വിശുദ്ധ മസ്ജിദ് നബവിയിൽ നിങ്ങൾ ഡോക്ടർ ഹുസൈൻ ആൽ ഷെയ്ഖിൽ നിന്നിട്ട് കേട്ടതായ ഖുതുബയിൽ അദ്ദേഹം സംസാരിച്ചത് ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ പൊതു സമ്പത്തുകളുമായുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനോട് എങ്ങനെയാണ് നാം ഇടപെടേണ്ടത്, പെരുമാറേണ്ടത് എന്നതാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും സംഭവിക്കുന്നതാണ്. നാം എവിടെയെങ്കിലും പോയാൽ പൊതു സ്വത്തുക്കൾ ഇവിടെ ധാരാളമുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്വത്തുക്കളാണ്. ഏത് നാട്ടിലായിരുന്നാലും വിരോധമില്ല. അതാർക്ക് വേണ്ടിയാണ് ഇവിടെ വെക്കപ്പെട്ടത്? അത് ചവറ്റ കൊട്ടയായിരുന്നാലും വിരോധമില്ല, ഇലക്ട്രിക്കിൻ്റെ തൂണായിരുന്നാലും വിരോധമില്ല, ട്രാഫിക്കിൻ്റെ പ്രത്യേക പ്രത്യേക അടയാളങ്ങളായിരുന്നാലും വിരോധമില്ല. ജനങ്ങളുടെ പൊതു നന്മയ്ക്ക് വേണ്ടി വെക്കുന്ന പള്ളി, പള്ളി അതിലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? പൊതുവെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ യഥാർത്ഥത്തിൽ അതിനെ സംരക്ഷിക്കേണ്ട, സൂക്ഷിക്കേണ്ട, അതിനെ നഷ്ടപ്പെടുത്താതിരിക്കേണ്ട, അതിനെ നശിപ്പിക്കാതിരിക്കേണ്ട ബാധ്യത എല്ലാവരുടെ ബാധ്യതയാണ്, എല്ലാവരുടെയും ബാധ്യതയാണ്. അതിൽ കൈ കടത്താൻ പാടുള്ളതുമല്ല, അതിനെ നഷ്ടപ്പെടുത്താനും പാടുള്ളതല്ല. അതിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാവരും പങ്കാളികളാവുകയും വേണം. മനസ്സിലായില്ലേ? അത് മൊത്തത്തിൽ പൊതുവെ നാം ഇടപെടേണ്ട രൂപം അങ്ങനെയാണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതായ സർവ്വ സാധനങ്ങൾ അതെല്ലാവരുടെയുമാണ്, മുഷാ ആണ്. മുഷാ എന്ന് പറയാം അറബി ഭാഷയിൽ. മനസ്സിലായില്ലേ? എല്ലാവർക്കും ഒരുപോലെ അവകാശമുള്ളതാണ്. അതുകൊണ്ട് നാം നമ്മുടെ കുട്ടികളൊക്കെ ചുറ്റാനും കറങ്ങാനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ളതായ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതായ സാധനങ്ങളൊക്കെ ചില കുട്ടികളൊക്കെ തകർത്തും തരിപ്പണമാക്കും, അതിനെ വടക്കാക്കും. അപ്പോൾ നാം അതിനെ സൂക്ഷിക്കണം, സംരക്ഷിക്കണം. കുട്ടികൾക്ക് ഉപദേശങ്ങൾ നൽകണം. അത് പൊളിക്കാൻ പാടില്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്, മറ്റുള്ളവർ ഉപയോഗിക്കാനുള്ളതാണ്, അത് നശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അതൊക്കെ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അക്കൂട്ടത്തിൽ പ്രധാനമായിട്ട് ഇമാമ് അവരുടെ ഖുതുബയെ തുടങ്ങിയ തുടക്കത്തിൽ പറഞ്ഞതായ പോയിന്റാണ് എന്ത്? നാം ഒരു ഉദ്യോഗസ്ഥനാകുമ്പോൾ ആ ഉദ്യോഗസ്ഥനാകുന്ന വേളയിൽ നമ്മളിൽ അർപ്പിക്കപ്പെട്ട ബാധ്യതയിൽ നാം വീഴ്ച വരുത്താൻ പാടില്ല. വീഴ്ച വരുത്തുമ്പോൾ നാം പച്ച കള്ളന്മാരാണ്. കള്ളൻ, കള്ളൻ കക്കല്. നാം ഇപ്പോൾ ഒരാളുടെ പെട്ടിയിൽ നിന്നിട്ട് അറിയാതെ കാശെടുക്കുക എന്നത് മാത്രമല്ല കളവ്. നമ്മളിൽ അർപ്പിക്കപ്പെട്ടതായ ബാധ്യതയിൽ നാം നമ്മൾ അർപ്പിച്ച വ്യക്തി അറിയാതെ, നമ്മുടെ കഫീൽ അറിയാതെ, നമ്മുടെ യജമാനൻ അറിയാതെ, നമ്മുടെ മേലുദ്യോഗസ്ഥൻ അറിയാതെ, അല്ലെങ്കിൽ നാം പ്രവർത്തിക്കുന്നതായ ഗവൺമെൻറ് അറിയാതെ നാം അതിൽ കരിഞ്ചന്ത വരുത്തുകയാണെങ്കിൽ, നാം അതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ, നാം അതിൽ തട്ടിപ്പ് വരുത്തുകയാണെങ്കിൽ അത് കള്ളമാണ്. കളവ് പറയലല്ല, കക്കലാണത്. അത് ശരിക്ക് നീ ചൂഷണം ചെയ്യലാണ്. നിനക്ക് ഹലാലല്ലാത്ത സമ്പത്ത് നീ തിന്നലാണ്. മനസ്സിലായില്ലേ? അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി എന്ന അർത്ഥം കുറിക്കുന്ന ഹദീസ് അദ്ദേഹം ഓതുകയുണ്ടായി. അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി, ഏത് മാംസം വളരുന്നത് അത് അള്ളാഹു വിരോധിച്ച ഹറാമാക്കിയതായ സമ്പത്തിലൂടെയാണെങ്കിൽ ആ ശരീരം നരകത്തിൽ പോകൽ നിർബന്ധമാണ്.
അപ്പോൾ അങ്ങനെയുള്ളതായ സമ്പത്ത് നമ്മെ തീറ്റിപ്പിക്കാതിരിക്കാനും നമ്മുടെ കുട്ടികളെ തീറ്റിപ്പിക്കാതിരിക്കാനും. അപ്പോൾ നമ്മളെ കുട്ടികളെ തീറ്റിപ്പിക്കുമ്പോൾ ഇമാം പറഞ്ഞൊരു പോയിന്റുണ്ട്, അത് വളരെ ശ്രദ്ധേയമാണ്. എന്ത്? നാം നമ്മുടെ കുട്ടികളെ ഹറാമ് തീറ്റിപ്പിക്കുമ്പോൾ നമുക്ക് വഴിപ്പെടൂല അവർ. അപ്പോൾ നമ്മുടെ കുട്ടികൾ നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കൂല ചിലപ്പോൾ, നമ്മുടെ കുട്ടികൾ നമ്മുടെ വാക്ക് പാലിക്കൂല ചിലപ്പോൾ. എന്താ കാരണം? നാം അവർക്ക് ഹറാമ് തീറ്റുന്നുണ്ടായിരിക്കും. ഹറാമ് തീറ്റുമ്പോൾ ഹറാമ് തിന്നുന്ന കുട്ടികൾ നമുക്ക് വഴങ്ങൂല. കാരണം നീ റബ്ബിന് വഴങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാ കുട്ടികൾ നിനക്ക് വഴങ്ങുക? മനസ്സിലായില്ലേ? അപ്പോൾ അതുകൂടി ഇന്ന് മദീന ഇമാം പറഞ്ഞതായ ഒരു പോയിന്റിൽ പെട്ടതാണ്. അപ്പോൾ നാം നമ്മുടെ കസ്റ്റഡിയിലുള്ള, അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിലും ആരാണെങ്കിലും കസ്റ്റഡിയിലുള്ളതായ ബാധ്യത ശരിക്കും നിർവഹിക്കാതെ അതിൽ തട്ടിപ്പ് വരുത്താണെങ്കിൽ, അതിൽ വെട്ടിപ്പ് വരുത്താണെങ്കിൽ, അതിൽ ചൂഷണം ചെയ്യുകയാണെങ്കിൽ അതൊക്കെ മഹാ തെറ്റാണ്, പാപമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. വമാ കാന നബിയ്യിൻ അൻ യഗുല്ല വമൻ യഗ്ലുൽ യഅതി ബിമാ ഗല്ല യൗമൽ ഖിയാമ. ഒരു നബിയും ഇവിടെ എന്ത് ചെയ്യാറുണ്ടായിരുന്നില്ല, തട്ടിപ്പ് നടത്തുക. തട്ടിപ്പ് അഥവാ ഗവൺമെൻറ് ഏൽപ്പിച്ച സാധനത്തെ അവൻ സ്വന്തം സാധനം പോലെ ഉപയോഗിക്കുക. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാകുമ്പോൾ പൊതുജനങ്ങളുടെ സാധനമാണത്, സ്വയം ഉപയോഗിക്കാനുള്ളതല്ല. സ്വയം ഉപയോഗിക്കാൻ അവിടെ അവന് മാത്രം നൽകിയ ടിഷ്യൂ പേപ്പർ ഉണ്ട്, അത് ഉപയോഗിച്ചു. അവിടെ ഹമ്മാമും മറാഹിലൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ ഉപയോഗിച്ചു. മനസ്സിലായി? നീ ജോലി ചെയ്യുന്ന സമയത്ത് മാത്രം, അല്ലാതെ നീ ജോലി ചെയ്യുന്ന സമയത്തല്ലാതെ നിന്റെ കയ്യിൽ താക്കോലുള്ളത് കൊണ്ട് നീ ആ ഓഫീസിലേക്ക് ഹാജിമാരെയോ ഉംറക്കാരെയോ അല്ലെങ്കിൽ സന്ദർശകരെയും കൊണ്ടിട്ടത് ഉപയോഗിക്കലല്ല, അത് ഹറാമാണ്, അത് നിനക്ക് അനുവദിക്കപ്പെട്ടതല്ല. നിനക്ക് അനുവദിക്കപ്പെട്ടത് അവിടെയുള്ള സാധനങ്ങൾ എപ്പോഴാണ്? നീ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. മനസ്സിലായില്ലേ? ആ സമയത്ത് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ടൈമിൽ തന്നെ ജോലി ചെയ്യാതിരിക്കുക, ജോലി ചെയ്യുന്ന സമയത്തിൽ വീഴ്ച വരുത്തുക, ജോലിയിൽ ജോലിയെ പിന്തിപ്പിക്കുക, മറ്റുള്ളവരുടെ മുആമലകളെയൊക്കെ പിന്തിപ്പിക്കുക, അതൊക്കെ ഈ കാര്യത്തിൽ ഈ പച്ചക്കളവ് നടത്തുന്ന ഇനത്തിൽ പെട്ടതാണെന്നാണ് മദീന ഇമാം ഊന്നി പറഞ്ഞത് ആയത്തിൻ്റെയും ഹദീസിൻ്റെയും സഹായത്തോടു കൂടി. നബിമാരത് കാട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ ഖൈബർ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ഇസ്ലാമിന് വേണ്ടി പോരാടുന്ന പോരാട്ടം കണ്ടപ്പോൾ അദ്ദേഹം സ്വർഗവാസിയാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കിയ തെറ്റാണ്, അദ്ദേഹം ഷഹീദായി മരിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു ശംലത്ത് കട്ടിട്ടുണ്ട്. ഒരു ശംലത്ത് എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ വില്ലോ അമ്പോ കട്ടെടുത്തതാണ്, അവരുടെ അവകാശത്തിൽപ്പെട്ടതല്ല. ഒരു വ്യക്തി യുദ്ധം ചെയ്യുന്ന വേളയിൽ യുദ്ധം കഴിഞ്ഞാൽ നേതൃത്വത്തിന് കമാൻഡർക്ക് സമർപ്പിക്കപ്പെട്ട ശേഷം ഓരോ വ്യക്തികൾക്കും നൽകേണ്ട ഓഹരികൾ നൽകപ്പെടുമ്പോഴാണ് അദ്ദേഹത്തിന് സാധനമായി മാറുക. അല്ലാ സന്ദർഭത്തിൽ അദ്ദേഹം കട്ടെടുക്കൽ അത് കളവാണ്. അതാണ് ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങ് അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ആമിൽ ആമിൽ വന്നിട്ട് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ബൈത്തുൽ മാലിലേക്കുള്ളതാണ്, പക്ഷേ ഇത് എനക്കുള്ളതാണെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി, നീ നിന്റെ വീട്ടിലിരുന്നാൽ നിനക്കത് കിട്ടുമോ എന്ന്.
നീ എൻ്റെ ഉദ്യോഗസ്ഥനായിട്ട് വർക്ക് ചെയ്യുന്ന ചെയ്യുന്ന സന്ദർഭത്തിലല്ലേ നിനക്ക് കിട്ടിയത്. അതേസമയത്ത് നിന്റെ വീട്ടിലിരുന്നാൽ, നീ നിന്റെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും നിനക്ക് ഹദിയ കൊണ്ടു തരുമോ? അപ്പോൾ ആ ഹദിയ നിനക്ക് നീ ജോലി ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് കാരണത്താലാണ്? നീ അവിടുത്തെ ഉദ്യോഗസ്ഥനാണ് എന്ന കാരണത്താലാണ്. അപ്പോൾ നീ ഉദ്യോഗസ്ഥനാകുന്ന വേളയിൽ നിനക്ക് കിട്ടുന്ന ഹദിയ, ഉദ്യോഗവുമായിട്ട് ബന്ധപ്പെട്ട ഹദിയ, നിന്റെ മുആമല മുന്തിക്കാൻ, നിന്റെ പ്രശ്നം പരിഹരിക്കാൻ, നിന്റെ കാര്യങ്ങൾ നിറവേറ്റാൻ നിനക്ക് അദ്ദേഹം തന്ന കൈക്കൂലിയാണത്. മനസ്സിലായില്ലേ? അത് നിനക്ക് ഹറാമാണ്, നീ നീ തിന്നാൻ പാടുള്ളതല്ല. നിന്റെ വാപ്പാൻ്റെ വീട്ടിലിരുന്നാൽ നിനക്കത് കിട്ടുമോ എന്ന റസൂലിന്റെ ചോദ്യം. നിന്റെ വാപ്പാൻ്റെ വീട്ടിൽ നീ ഇരുന്നാൽ നിനക്കത് കിട്ടുമോ? ഇല്ല. കിട്ടിയത് എൻ്റെ ഓഫീസിലിരുന്നപ്പോഴാണ്, എൻ്റെ കസ്റ്റഡിയിലുള്ളതായ ഓഫീസിലിരുന്നപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് നിനക്ക് അനുവാദമുള്ളതല്ല, അത് ബൈത്തുൽ മാലിൻ്റെ സാധനമാണ്, പൊതുസ്വത്താണ് എന്നർത്ഥം. അങ്ങനെ പൊതുസ്വത്തായ കാര്യങ്ങളൊക്കെ അതേ രൂപത്തിൽ അമാനത്ത് സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരിക്കണം ജോലി ചെയ്യുന്ന വേലക്കാരൊക്കെ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ജോലി ചെയ്യേണ്ടത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരവസരത്തിൽ ഞാനൊരു ബക്കാലയിലേക്ക് പോയപ്പോൾ, എൻ്റെ പഴയ കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിൽ വരെയാണ്, സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്നപ്പോൾ ഒരാൾ എനിക്കൊരു ബിപ്സിക്കോലയോ മറ്റോ ആ സന്ദർഭത്തിൽ സമർപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം കടലാസ് എടുത്ത് ഞാൻ ചോദിച്ചു, എന്താ എഴുതുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെതല്ല, ഇത് കഫീലിൻ്റെതാണല്ലോ. പക്ഷേ മാസത്തിൻ്റെ അവസാനത്തിൽ കഫീൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തതായ പെപ്സിക്കോല ഞാൻ എഴുതിയതാണെന്ന് മൂപ്പർ പറഞ്ഞു. വളരെ ഇഷ്ടപ്പെട്ടു എനിക്കത് കേട്ടപ്പോൾ. ക്ലാസ് കേൾക്കുന്ന വ്യക്തിയാണ് എങ്കിലും അത് അങ്ങനെയാണ് വേണ്ടത്. അതായത് ആ ബക്കാലയിലുള്ളത് അദ്ദേഹം അഥവാ പൊതുവേ നിന്നോട് നിനക്ക് വിശപ്പ് വരുമ്പോൾ നിൻ്റെ വിശപ്പ് തീർക്കാനുള്ള തിന്നോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാ. അല്ലാത്ത പക്ഷം നിൻ്റെ ഇഷ്ടാനുസരണം കഫീലിൻ്റെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ പാർട്ട്ണറുടെ തന്നെയാണെങ്കിൽ അങ്ങും ഇങ്ങും എന്ത് വേണം, പരസ്പരം എന്നതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനുവാദം ചോദിക്കാത്ത വാങ്ങാം, കൊടുക്കാം, തരാമെന്നൊക്കെ അങ്ങും ഇങ്ങും നീക്കുപോക്ക് നടത്തുന്ന രൂപത്തിൽ ചർച്ച നടന്നിട്ടുണ്ടെങ്കിലല്ലാതെ പാർട്ട്ണർ അറിയാത്ത രൂപത്തിൽ നാം ഒന്നും എടുക്കാൻ പാടുള്ളതല്ല ഒരു ബിസിനസ്സിൽ നിന്നിട്ട് എന്ന് അർത്ഥം. അപ്പോൾ അവിടെയെല്ലാം അമാനത്ത് സൂക്ഷ്മത പാലിക്കുക എന്ന ബാധ്യത നിർവഹിക്കുന്നതിൽ അള്ളാഹുവിനെ ഭയപ്പെടുക എന്നാണ് മദീന ഇമാം എന്ന് ഡോക്ടർ ഹുസൈൻ ആല ഷെയ്ഖ് പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ രക്തച്ചുരുക്കമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. അതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഭാഗമാണ് ഇന്ന് മക്ക ഇമാമും മദീന ഇമാമും ചർച്ച ചെയ്തതായ ഭാഗങ്ങൾ. അതിൽ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ പകർത്താത്ത ഭാഗങ്ങൾ പകർത്തി അള്ളാഹുവിൻ്റെ പ്രീതി കരഗതമാക്കി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി മരിക്കാൻ അള്ളാഹു നമുക്കേവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.